Hi friends, welcome to Competitive Exam Express. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇങ്ങനെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒരു വീഡിയോ കണ്ടു. അതായത് Devaswom Board EXAM പല ചാനലുകളും തെറ്റിദ്ധാരണ പരത്തുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലെന്താണ് തെറ്റിദ്ധാരണ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ ചാനലടക്കം പല ചാനലുകളും നൽകുന്നത് തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്തയല്ല. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് വ്യക്തമായി തന്നെ വിവരങ്ങൾ പറയുന്നുണ്ട്. ആ പത്ര ക്ലിപ്പിങ്ങുകളടക്കമാണ് അതിൽ കൊടുത്തിരുന്നത്. അങ്ങനെ കൃത്യമായിട്ട് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തെറ്റിദ്ധാരണ പരത്തരുത് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടു. അപ്പോൾ അതിൻ്റെ കുറച്ച് സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു എക്സാമാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. കെ ഡി ആർ ബി ആണ്, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഇത്തരത്തിലൊരു പരീക്ഷ നടത്തുന്നത്. നമ്മുടെ പി എസ് സി ഒക്കെ പോലെ തന്നെ പി എസ് സി ഉണ്ട്. ഇപ്പം നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ എന്താണ് പല പരീക്ഷകളും കെ ഡി ആർ ബി നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പി എസ് സി പോലെ തന്നെയുള്ളൊരു പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ബോർഡിന് വേണ്ടി പുതിയൊരു ബോർഡ് വന്നില്ലേ, അതുപോലെയൊക്കെ ഉള്ളൊരു പരീക്ഷ നടത്തുന്ന ബോർഡാണ് കെ ഡി ആർ ബി എന്ന് പറയുന്നത്. അപ്പോൾ അവരാണ് ഇത് ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, ഇവർ ഇത്രയും പണ്ടൊക്കെയാണ് പല തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ പല ആ ഒരു ഇതുകൂടി ഉണ്ടായത്. അതായത് പണം കൊടുത്തതിൽ കയറാൻ പറ്റും, അല്ലെങ്കിൽ സ്വന്തക്കാരെ തിരികെ കയറ്റുമെന്നൊക്കെ. പക്ഷേ കെ ഡി ആർ ബി വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള പരാതികൾ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇതൊരു റിക്രൂട്ട്മെന്റ് ബോഡിയാണ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ റിക്രൂട്ട്മെന്റ്. പണ്ടൊക്കെ ആണെങ്കിൽ താൽക്കാലികക്കാരെ മറ്റുള്ളവർ ഇഷ്ടംപോലെ നിയമിക്കാമായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു ബോഡി നടത്തുന്ന പല പരീക്ഷകളിലൂടെയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ എടുക്കുന്നത്. ഇതാണ് ഒരു വശം. ഇനി മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പത്ര ക്ലിപ്പിങ്ങുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ സുപ്രീം കോടതിയുടെ ഒരു വിധി പ്രകാരം നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളിലേക്ക്, എത്രയാണ് നാനൂറ്റി മുപ്പത്തി ഒൻപത് തസ്തികകളിലേക്ക് എന്താണ് വിജ്ഞാപനം നടത്തി പിന്നെ ഒഴിവുകൾ നികത്തണമെന്ന് പറയുന്നുണ്ട്. താൽക്കാലികക്കാരെ മുഴുവൻ പിരിച്ചുവിടണം എന്നും ആ ഒരു വിധിയിലുണ്ടായിരുന്നു. ആ ഒരു വിധി പ്രകാരം കുറച്ച് നാനൂറ്റി മുപ്പത്തൊമ്പത് ഒഴിവുകളെ കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മുടെ എൽ ഡി ക്ലർക്കിൻ്റെ ആ ഒരു ഇരുപത്തിമൂന്ന് തസ്തികയെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. കൂടാതെ താൽക്കാലികക്കാർക്ക് മുൻഗണന കൊടുക്കണം എഴുത്തു പരീക്ഷയിലടക്കം. എഴുത്തു പരീക്ഷ എന്ന് പറയുമ്പോൾ അതിന് ശേഷമുള്ള കാര്യങ്ങളിലാണ്, അതായത് ഒരു വെയിറ്റേജ് മാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. ഇനി ഇത് നോക്കാം. ഇപ്പൊ ഇതിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത് എൽ ഡി സിയെ കുറിച്ചാണ്. അതിൽ ഏറ്റവും ഗ്ലാമർ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് LDC. ആകെ ഇരുപത്തിമൂന്ന് ഒഴിവുകളേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സമയവും ഇതൊക്കെ മെനക്കെടുത്തണോ, സ്പെഷ്യൽ ടോപ്പിക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്നൊക്കെ. അപ്പൊ ഇദ്ദേഹത്തിന് ചിലപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വലിയ അവബോധം ഉണ്ടാവാത്തതാണ്, അല്ലെങ്കിൽ ഉണ്ടാവാത്ത അദ്ദേഹം അതിനെക്കുറിച്ച് പരിശോധിക്കാത്തതായിരിക്കാം.
കാരണം അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പത്ത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരുന്നത്. മാക്സിമം പോയാൽ പതിനഞ്ച്, പക്ഷെ പതിനഞ്ചൊന്നും ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല. പത്ത് മാർക്കാണ് ഇപ്പോൾ വരുന്ന എല്ലാ പരീക്ഷകളിലും സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുന്നത്. ബാക്കി തൊണ്ണൂറ് മാർക്കിനാണ്. ബാക്കി നമ്മുടെ ഏകദേശം പി എസ് സിയുമായി തന്നെ സാമ്യമുള്ള സിലബസാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ പത്ത് മാർക്കിന് വേണ്ടി ഇത്രയധികം പഠിച്ച് സമയം കളയണോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. നമുക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട് നോക്കാം. ഇപ്പോൾ എല്ലാ ഇതിനും സ്പെഷ്യൽ ടോപ്പിക് ഇല്ലേ? ഇപ്പോൾ സി പി ഒക്ക് പഠിക്കുന്ന ഒരാൾ എൽ ഡി സിക്ക് അപേക്ഷിക്കും, ചിലപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിരിക്കും. അപ്പോൾ സി പി ഒക്ക് പത്തോ പതിനഞ്ചോ മാർക്ക് എന്താണ് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടാകുമ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും സ്പെഷ്യൽ ടോപ്പിക്. അപ്പോൾ ഇത് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഇത് കളയണോ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഇരുപത്തിമൂന്ന് ഒഴിവ് മാത്രമാണ് എൽ ഡി സിക്കുള്ളത് എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഖാദി ബോർഡ് എൽ ഡി സി എത്ര? നൂറ്റി എൺപത് ഇരുന്നൂറ് ഒഴിവുകൾ മാത്രമേ വർഷാവർഷം ഉണ്ടാവൂ. സംസ്ഥാന തലത്തിലൊക്കെ അത് പ്രത്യേകിച്ച് ഓഫീസുകളുണ്ട്. ഇവിടെ ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു ക്ഷേത്രവും അതിനനുബന്ധിച്ചുള്ള പത്തോളം കീഴേടം ക്ഷേത്രങ്ങളിലും മാത്രമാണ് ഈ നിയമനം നടത്തുന്നത്. മനസ്സിലാക്കുക. അവിടെ എത്രത്തോളം എൽ ഡി സി വേണ്ടി വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിയമനം നടത്തുന്നുണ്ട്. അവരുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലേക്ക് നൂറ്റൻപത് ആ റേഞ്ച് നൂറ് നൂറ്റൻപതോളം ആളുകളെ എടുക്കുന്നുണ്ട് എൽ ഡി സിയിൽ. ഇദ്ദേഹം ഇത് കൃത്യമായി പഠിക്കാത്തത് കൊണ്ട് ഇദ്ദേഹത്തിന് വന്ന പോരായ്മയായിരിക്കും. ഇനി നമുക്ക് എൽ ഡി സി, ഇതുവരെ ഓരോ ജില്ലയിൽ നടന്ന എൽ ഡി സി ഒരു ജില്ലയിൽ ഇപ്പോൾ ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് പേര് പണ്ട് എടുത്തിരുന്ന ആ കണക്കും ഇപ്പോഴത്തെ കണക്കും നോക്കുക, എത്രത്തോളം കൂടുന്നുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ഉദ്യോഗാർത്ഥികൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ആ ഒരു വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഇനി നമുക്ക് നോക്കാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ വന്ന ഒരു വിജ്ഞാപനമാണ്. നോക്കുക, എൽ ഡി ക്ലർക്ക് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക്. അന്ന് നിയമം അതൊന്നും നോക്കണ്ട. അന്ന് ഇതാ ഒഴിവുകളുടെ എണ്ണം ഇരുപതാണ് കാണിച്ചിരുന്നത്. ഇന്നത് ഇരുപത്തി മൂന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്ന് ഇരുപത്തി മൂന്നാണ് അതിൽ വന്നിരിക്കുന്ന നിയമനങ്ങളുടെ ഒഴിവുകളുടെ എണ്ണം എന്ന് പറയുന്നത്. ഇത് കണ്ട, മുകളിൽ കാണിച്ചിരിക്കുന്ന ഒഴിവുകൾ ഇപ്പോൾ നിലവിലുള്ളതാണ്. ഈ ഇരുപത്തിമൂന്ന് ഒഴിവുകളും ഇപ്പോൾ നിലവിലുള്ളതാണ്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും ഏറ്റവും കൂടിയത് മൂന്ന് വർഷവും നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗാർത്ഥിന് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ ആ തീയതി മുതൽ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യം ഉണ്ടായിരിക്കില്ല. അതുപോലെ മുകളിൽ കാണിച്ചിട്ടുള്ള ഒഴിവുകളിലേക്കും ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പ് പുതിയ വേക്കൻസികൾ വന്നാൽ ഈ ലിസ്റ്റിൽ നിന്ന് നികത്തുന്നതാണ് എന്ന് കൂടി പറയുന്നുണ്ട്. ഇനി താൽക്കാലികക്കാരുടെ കാര്യം പറയുമ്പോൾ ഞാൻ പറയാം, താൽക്കാലികക്കാരുടെ കാര്യമാണ്. ഇതാ മറ്റു വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കാം, മറ്റു വിവരങ്ങൾ. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് കഴിയാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ ഗുരുവായൂർ ദേവസ്വത്തിൽ താൽക്കാലികമായി ദിവസവേതനാടിസ്ഥാനത്തിൽ ഇതേ തസ്തികയിൽ ജോലി ചെയ്യുന്നവരോ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് ഒരു വർഷത്തിൽ കുറയാത്ത സർവീസ് ഉള്ള പക്ഷം അവർ പ്രസ്തുത നിയമനം നിയമനകാലത്ത് നിശ്ചിത പ്രായപരിധി കഴിഞ്ഞിട്ടില്ലാത്തവരാണെങ്കിൽ അവരുടെ സർവീസിന്റെ ദൈർഘ്യത്തോളം ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കും. ഇത് കഴിഞ്ഞ തവണയും കൊടുത്തിട്ടുണ്ട്. അടുത്തത്, കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന എഴുത്തു പരീക്ഷ അടിസ്ഥാനത്തിൽ ലിസ്റ്റിൽ വരാൻ യോഗ്യത നേടുന്ന കട്ട് ഓഫ് മാർക്കും അതിന് മുകളിൽ ലഭിച്ചിട്ടില്ല. ഗുരുവായൂർ ദേവസ്വത്തിൽ ഇതേ തസ്തികയിൽ താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരോ ചെയ്തിട്ടുള്ളവരോ ആയ ജീവനക്കാർക്ക് അവർ മറ്റു വിധത്തിൽ യോഗ്യരാണെങ്കിൽ അവരുടെ താൽക്കാലിക സേവന കാലഘട്ടം കണക്കാക്കി പൂർത്തീകരിച്ച ഓരോ മൂന്ന് വർഷത്തിനും ഒരു മാർക്ക് എന്ന കണക്കിൽ പരമാവധി അഞ്ച് മാർക്ക് വരെ ഗ്രേസ് മാർക്ക് കഴിഞ്ഞ തവണ വിജ്ഞാപനത്തിലുണ്ട്. പിന്നെ ഇന്റർവ്യൂവിന് ചെറിയൊരു രീതിയിലുള്ള പിന്നെ ഗുണവും മെറിറ്റും അവർക്ക് ഉണ്ട്. ഇത് കഴിഞ്ഞ തവണ ഓൾറെഡി വിജ്ഞാപനത്തിൽ വന്ന ഒരു കാര്യമാണ് ഗുരുവായൂർ ദേവസ്വം എൽ ഡി സിയുമായി ബന്ധപ്പെട്ട്. ഇത്തവണ കഴിഞ്ഞ തവണ ഈ താൽക്കാലികക്കാർ ഏകദേശം എടുത്തതാണ്. ഇത്തവണ ഇത്രത്തോളം താൽക്കാലികക്കാരുണ്ടാവാനുള്ള സാധ്യത ഒന്ന് ഇല്ല. കാരണം കഴിഞ്ഞ തവണ ഭൂരിഭാഗം നടത്തിയപ്പോൾ അതിലേക്ക് എടുത്ത ഇനി വന്നാൽ പോലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം ഒരു അഞ്ചോ ആറോ പേര്. പിന്നെ അവർ ഈ എഴുത്തു പരീക്ഷ പാസ്സാവണം. അത് ഈ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ഈ അവർക്ക് എഴുത്തു പരീക്ഷയിൽ എന്താണ് മുൻഗണന കൊടുക്കുന്നില്ല. എഴുത്തു പരീക്ഷ പാസ്സായ ആളുകളാർക്കോ അതിൽ ഈ താൽക്കാലികക്കാരുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ മുൻഗണന ലഭിക്കുകയുള്ളൂ എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഇനി നോക്കുക, അന്ന് ഇരുപത് ഒഴിവുകളാണ് വന്നത്. നോക്കുക, ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണം കഴിഞ്ഞു. ആ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ ആകെ അറുപത്തിയഞ്ച് പേർക്ക് നിയമനം കൊടുത്തിട്ടുണ്ട്. ഇരുപത് ഒഴിവുകളാണ് അന്ന് വന്നതെങ്കിൽ പിന്നീട് എത്ര? നാൽപ്പത്തി അഞ്ച് ഒഴിവുകൾ പിന്നീട് എന്ത് ചെയ്തു? റിപ്പോർട്ട് ചെയ്തു. ആകെ അറുപത്തി അഞ്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആകെ അറുപത്തി അഞ്ച് ഒഴിവുകൾ. നോക്കുക, ഇരുപതെണ്ണമാണ് ആ സമയത്ത് വിളിച്ചിരുന്നതെങ്കിൽ പിന്നീട് നാൽപ്പത്തഞ്ച് ഒഴിവുകൾ കൂടി അധികമായി വന്നു. അറുപത്തിയഞ്ച് പേർക്ക് നിയമനം നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് അൻപത്തി ഒൻപത് പേരെ എടുത്തിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് ഓപ്പൺ കാറ്റഗറിയിൽ എല്ലാവരും എടുത്തിട്ടുണ്ട്. സപ്ലി പിന്നെ ഈഴവ സപ്ലിയിൽ മൂന്നാണ്, എസ് സി സപ്ലിയിൽ ഏഴാണ്, എസ് ടി സപ്ലിയിൽ ഒന്നാണ്, ഒ ബി സി എല്ലാവരും എടുത്തിട്ടുണ്ട്. വിശ്വകർമ്മ ഓപ്പൺ ചാൻസിൽ പോയിട്ടുണ്ട്. Hindu Nadar open, Dheevara open, L V ഒന്ന്, എച്ച് ഐ ഒന്ന്. ഇങ്ങനെയാണ് ഈ ഒരു തസ്തികയിൽ. അതാ അമ്പത്തൊമ്പത് ഓപ്പൺ കാറ്റഗറി പോയിട്ടുണ്ട്. ഇനിയാണ് നിങ്ങൾ നോക്കുക, ആകെ മെയിൻ ലിസ്റ്റിൽ അമ്പത്തൊമ്പത് പേരേ ഉള്ളൂ. ആടാ, ആകെ മെയിൻ ലിസ്റ്റിൽ അൻപത്തി ഒൻപത് പേരാണ് ആകെ മെയിൻ ലിസ്റ്റിലുള്ളത്. ഈ അമ്പത്തി ഒൻപത് പേർക്കോടെ നിയമനം വന്നിട്ടുണ്ട്. അൻപത്തി ഒന്നാമത്തെ ഒമ്പതാമത്തെ വ്യക്തി ഓപ്പൺ ആണ്. ആ അമ്പത്തൊമ്പത് ആ അമ്പത്തൊമ്പത് പേരെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ലിസ്റ്റിന് ഇതില്ല, കാലാവധി ഇല്ല. ആ ലിസ്റ്റിന്റെ കാലാവധി ഈ അമ്പത്തൊമ്പത് പേരെ എടുക്കുമ്പോഴേക്കും അറുപത്തി അഞ്ച് പേർക്കാണ് ആ ഒരു ലിസ്റ്റിൽ നിന്ന് നിയമനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വസ്തുത ഇരിക്കെ അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് പറയുന്നവരോടാണ് ഇത്രയും, അതായത് ഇപ്പൊ ഇരുപത്തിമൂന്ന് ഒഴിവുകൾ എന്ന് പറയുന്നത് ഇതിന്റെ കൂടെ ഇപ്പൊ നിലവിൽ വിജ്ഞാപനം വിളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നോക്കുക. റൂം ബോയ്സ് നൂറ്റി പത്തൊൻപത്, സാനിറ്ററി വർക്കർ നൂറ്റി പതിനഞ്ച്, വാച്ച്മാൻ മുപ്പത്തി ഒന്ന്, പശുപാലകർ മുപ്പത്, LDC ഇരുപത്തി മൂന്ന്, അസിസ്റ്റന്റ് ലൈൻമാൻ പതിനാറ്, ഹെൽപ്പർ പതിനാല്, കീഴേടം ശാന്തിക്കാർ പന്ത്രണ്ട്, വിളക്ക് തുടയ്ക്കൽ എട്ട്, പ്ലമർ ആറ്, ഗ്രേഡ് ടു വർക്കർ നാല്, ആയ മൂന്ന് എന്നിങ്ങനെയാണ്. ഇതിൽ പലതും പുതുതായിട്ട് വരുന്നതാണ്. ഇതിൽ പലതും പുതുതായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ താൽക്കാലികമായി സേവനമനുഷ്ഠിച്ച് ഇരിച്ചുകൊണ്ടിരിക്കുന്ന പലരുമാണത്. അപ്പൊ അവർക്ക് ഈ ഒരു തസ്തികയിൽ വരുമ്പോൾ എന്താണ് മുൻഗണന കൊടുക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ LDC എന്ന് പറയുന്നത് ആദ്യമായിട്ട് വരുന്നതല്ല. LDC already നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ലിസ്റ്റ് കാലഹരണപ്പെട്ടതുകൊണ്ട് നിലവിൽ ഇരുപത്തിമൂന്ന് വേക്കൻസി ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് നിലവിൽ ഇരുപത്തിമൂന്ന് വേക്കൻസികൾ ഉണ്ട്. ആ ഇരുപത്തിമൂന്ന് വേക്കൻസികളിലേക്ക് നിയമനം നടത്താമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിലവിൽ താൽക്കാലികക്കാരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതാണ്. കാരണം ഈ ഒരു ലിസ്റ്റ് കഴിയുമ്പോഴത്തേക്കും ആ ഇരുപത്തിമൂന്ന് എന്നുള്ളത് വളരെ കൂടുതലായിട്ട് വരും. അപ്പൊ ഇരുപത്തിമൂന്ന് തസ്തികകളിലേക്ക് മാത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ മുൻ വർഷത്തെ ലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇരുപത് ഒഴിവുകളിലേക്ക് വന്നു, അറുപത്തി അഞ്ച് പേർക്ക് നിയമനം കൊടുത്തു. ഇപ്പം നിലവിൽ ഇരുപത്തിമൂന്ന് ഒഴിവുകളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ബാക്കി എല്ലാം കൂടി നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകൾ പറയുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തി ഒൻപത്. ഇതുകൂടാതെ ഒരു മൂന്നോ നാലോ എണ്ണത്തിലും ഓരോ ഒഴിവുകൾ മാത്രം ഉള്ളതുണ്ട്. അപ്പൊ ഇങ്ങനെ നാനൂറ്റി മുപ്പത്തൊമ്പത് ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം നടത്താൻ വേണ്ടി പറഞ്ഞത്. ഇത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വന്നതാണ്. അപ്പൊ നിലവിലുള്ള മുഴുവൻ എത്രയാണോ ഒഴിവുകൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലേക്കാണ്, കാരണം ആകെ നാനൂറ്റി മുപ്പത്തൊമ്പത് ഒഴിവുകൾ മാത്രമല്ല ഇവിടെ ഗുരുവായൂർ ദേവസ്വത്തിൽ ഒരുപാടുണ്ട്. പക്ഷേ ഈ താൽക്കാലികക്കാരായി ജോലി ചെയ്യുന്ന പലരും നിൽക്കുന്നതും നിലവിൽ ഒഴിവുള്ളതുമായ കാര്യങ്ങളിലാണ് നാനൂറ്റി മുപ്പത്തൊമ്പത് എണ്ണം വരുന്നത്. അതിലേക്കാണ് എന്ത് ചെയ്യുന്നുണ്ടത്, പുതുതായിട്ട് വിജ്ഞാപനം വിളിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഈ ഇരുപത്തിമൂന്നെണ്ണേ ഉള്ളൂവെങ്കിൽ ആ ഇരുപത്തിമൂന്നെണ്ണം നിങ്ങൾ നോക്കുക, ഈ പരീക്ഷയ്ക്ക് ലക്ഷക്കണക്കിന് ആളുകൾ അപേക്ഷിക്കുന്ന ഒന്നല്ല. പലരും പറയുന്നുണ്ട് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് ഈ ഇരുപത് പേര് ഇരുപത് പേര് നിങ്ങൾ നോക്കുക, മലബാർ ദേവസ്വത്തിന്റെ LDC ആകെ അപേക്ഷിച്ചത് മൂവായിരത്തി സംതിങ് ആളുകളാണ്. പരീക്ഷ എഴുതിയത് രണ്ടായിരത്തി ചില്ലാനോ ആളുകളാണ് പരീക്ഷ എഴുതിയത്. ഈ ഒരു ഗുരുവായൂർ ദേവസ്വം LDC യും ഏകദേശം അതിൽ കൂടില്ല, ഒരു മൂവായിരത്തിൽ ഒരിക്കലും കൂടില്ല, മൂവായിരം ഒന്നും ഉണ്ടാവില്ല, ഈ രണ്ടായിരത്തിൽ ചിലപ്പോൾ താഴെ ആയിരിക്കും. രണ്ടായിരം പേരെ കണക്കാക്കുക. ആ രണ്ടായിരം പേരെഴുതുന്ന പരീക്ഷയിലാണ് ഇരുപത്തിമൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നത്. അതിൽ ഏകദേശം ഒരു അറുപതോളം പേർക്ക് നിയമനം കൊടുക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെയാണ് കൊടുക്കുന്നത്. നമ്മൾ LDC എഴുതുന്ന എത്ര പേരുണ്ട്? ലക്ഷക്കണക്കിന് പേര്, അല്ലെങ്കിൽ പതിനായിരങ്ങൾ ഓരോ ജില്ലയിൽ എഴുതുന്നുണ്ട്. അതിൽ നിന്നാണ് ഇപ്പോൾ ഇരുന്നൂറ്റി അൻപതും മുന്നൂറ്റി അൻപതും ആയിട്ട് എത്തി കിട കിടക്കുന്നത്. പല ജില്ലകളിലും മുന്നൂറ്റി അൻപതിന് മുകളിലൊന്നും പോയിട്ടില്ല. ഏകദേശം മുന്നൂറ്റമ്പത് നാനൂറ് താഴെയാണ് എല്ലാ ജില്ലകളിലും ഏകദേശ കണക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണ് കാണാത്തത്? അപ്പോൾ ഇങ്ങനെയുള്ള ഒഴിവുകൾ ഇത് വരുമ്പോൾ അതൊരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഇദ്ദേഹം ചെയ്തത്. ഇദ്ദേഹത്തിന് അതിനെ കുറിച്ച് കാര്യമായി അന്വേഷിക്കാതെ നടത്തിയ ഒരു വീഡിയോ ആയിരിക്കാം ചിലപ്പോൾ. പക്ഷെ ഇതാണ് അതിൻ്റെ സത്യമെന്ന് പറയുന്നത്. അപ്പൊ ഇത് ആരും ഇത് പിന്നെ ഒളിച്ചു വെച്ചിട്ടില്ല. ഇത് വന്നപ്പോൾ തന്നെ കൃത്യമായി പറഞ്ഞതാണ് എൽ ഡി ക്ലർക്കിന് ഇരുപത്തിമൂന്ന് ഒഴിവുകളുണ്ടെന്ന്. ഇദ്ദേഹം എവിടെയാണത് വീഡിയോ മുഴുവൻ കാണാത്തത് കൊണ്ടായിരിക്കാം പലപ്പോഴും പലരുടെയും. അത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആ വാർത്ത കൃത്യമായി ഔട്ട് ചെയ്തിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്നുമുണ്ട്. അപ്പൊ അത് പല ഉദ്യോഗാർത്ഥികൾക്കും അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരം അറിയുകയും ചെയ്യും. കാരണം ഇതിന്റെ പത്ര കട്ടിങ്ങുകളൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. ആ പത്രം വായിച്ചാൽ മനസ്സിലാകാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ ഈ പരീക്ഷ എഴുതാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു സത്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ ഒരു റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ എന്ന വസ്തുത കൂടിയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ സ്പെഷ്യൽ ടോപ്പിക്കിനൊക്കെ പത്ത് മാർക്കാണ് മാക്സിമം വരുന്നത്, അല്ല പത്ത് മാർക്കാണ് മാക്സിമം, പതിനഞ്ച് മാർക്ക് അതിൽ താഴെയേ വരൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് നമ്മൾ പല പരീക്ഷകൾക്കും സ്പെഷ്യൽ ടോപ്പിക്കുകളുണ്ട്. അപ്പോൾ അതുമായി നമ്മൾ LDC പോലീസിന് പഠിക്കുന്ന ഒരാൾ പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചാൽ അത് എൽ ഡി സിക്ക് ഉപകാരപ്പെടുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും. ഈ വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്ന് പറഞ്ഞ് പ്ലീസ് കാര്യങ്ങൾ അറിഞ്ഞൊരു വീഡിയോ ചെയ്യൂ. ഓക്കെ, ഇതിന് കൗണ്ടർ ചെയ്തിട്ടൊക്കെ പറയുകയോ എന്തോ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ കാര്യങ്ങൾ നിജസ്ഥിതിയോടെ നമ്മൾ അവതരിപ്പിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി നമ്മൾ ഈ ഒഴിവുകളുടെ എണ്ണം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അതിൽ L D C എത്ര എന്നെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായി പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ ഒരു വീഡിയോയിലേക്ക് ക്ഷണിച്ചത്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.